ഗൈസ്, ഇന്നൊരു day in my life കണ്ടാലോ? ദേ ഒരു ചക്കര ഉമ്മയൊക്കെ മേടിച്ചിട്ടാണ് എന്റെ ദിവസം തുടങ്ങിയത് കേട്ടോ. ഇത് ബെഡൊക്കെ മടക്കി വെച്ച് ഞാനും കിളിപ്പെണ്ണും കൂടെ താഴോട്ട് പോവുകയാണേ. ദേ താഴോട്ട് പോകുന്നതിന്റെ ബഹളമാണ് ഈ കാണുന്നത്. താഴെ ചെന്ന് ഞാൻ മുഖമൊക്കെ ഒന്ന് കഴുകി, അത് കഴിഞ്ഞ് ബ്രഷ് ചെയ്തു. അപ്പോഴത്തേക്കും കിളിയും വന്നു. പിന്നെ അവളുടെ മുഖമൊക്കെ കഴുകിച്ച് അവൾക്കും ബ്രഷ് ചെയ്ത് കൊടുത്തു. ബ്രഷ് ചെയ്യാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പിന്നെ അവൾ തന്നെത്താനെ തേക്കും. പിന്നെ ദേ ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി അങ്കത്തട്ടിലോട്ട് കയറാനുള്ള പരിപാടിയാട്ടോ. നേരെ അടുക്കളയിലോട്ട്. അവിടെ ചെന്ന് വാതിലൊക്കെ ഒന്ന് തുറന്ന് പുറത്തോട്ട് നോക്കിയപ്പോൾ വെയിലൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ദേ ചിയാ സീഡിനുള്ള വെള്ളം വെച്ചു ചെറുതായിട്ടൊന്ന് ചൂടാക്കി ചിയാ സീഡ് ഒഴിച്ചു കൊടുത്തു. ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചാണ്. പിന്നെ കിളിക്കും ചെറു ചൂടുവെള്ളം എടുത്തു. പിന്നെ അവളെ വെള്ളം കുടിപ്പിക്കാനുള്ള പാടായിരുന്നേ. അത് കഴിഞ്ഞ് ഇതേണ്ടേ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നേരത്തൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അതിനെ നല്ലതായിട്ടൊന്ന് കഴുകി മുറിച്ച് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പം എളുപ്പത്തിനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ കേട്ടോ മിക്ക ദിവസങ്ങളിലും ഇവിടെ. പിന്നെ ഏത്തയ്ക്ക വെച്ചു. അതിന് ഞാൻ ചിയാ സീഡിനൊന്ന് ഇളക്കി അതിന് വെള്ളം കുടിച്ചേ. അപ്പോഴത്തേക്ക് കിളിപ്പെണ്ണും കയറി ഇരിപ്പുണ്ട് എന്റെ കൂടെ. ചിയാ സീഡ് കഴിക്കാനുള്ള ഇരിപ്പാട്ടോ അത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ചുമ്മാ ഒന്ന് ഫ്രണ്ട് ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് ഇതേ കിളിക്കുള്ള പാലെടുത്തു. അവളുടെ കുഞ്ഞു കസാര കേട്ടോ ഇത്. അവൾ എവിടെ ഇരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അവിടെ ഇരുത്തി അവൾക്ക് ഉള്ള പാല് കൊടുത്തു. ആൾ കുറച്ച് കുടിച്ചുള്ളൂ കേട്ടോ, എന്ത് പറ്റിയെന്നറിയില്ല. സാധാരണ എടുക്കുന്ന മൊത്തം കുടിക്കാറുണ്ട്. പിന്നെ ഞാൻ ഏത്തപ്പഴം എടുത്തത് ചൂടോടുകൂടി കഴിച്ചു. അതിനകത്തേക്ക് കിളിപ്പെണ്ണ് തന്നെ അവളുടെ രാവിലത്തെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവളെ പിടിച്ച് അവിടെ ഇരുത്തി കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കിളിക്കുള്ള ഏത്തയ്ക്ക മുട്ടയും എടുത്തു കേട്ടോ. ഇനി നന്ദു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വഴക്ക് പറഞ്ഞു പിന്നെ സങ്കടപ്പെട്ടിരിക്കും എന്റെ കുഞ്ഞ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപ്പ് ചാറാണ്. പരിപ്പ് ചാറും സോയാബോളും ആയിരുന്നു കേട്ടോ ഇന്ന്. അതിന്റെ പരിപാടികളൊക്കെ നോക്കി. അത് കഴിഞ്ഞത് എന്റെ ഉച്ചക്കത്തേക്കുള്ള ചോറ് ഞാൻ അരി എടുത്തപ്പോഴത്തേക്ക് ഒരാൾ ഓടി വന്നു കേട്ടോ. അവൾ അരി ഇടാമെന്നും പറഞ്ഞിട്ട് ഞാൻ എടുത്തായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് അരി ഇട്ടാൽ മതി. പക്ഷേ അവളിന്ന് വന്ന് കുറച്ചേറെ അരി ഇട്ട്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കൂടുതലാവും കേട്ടോ ഇന്ന്. അത് കഴിഞ്ഞ് തന്നെ അവൾ അരിയൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട് ഇടാനെന്നും പറഞ്ഞ്. ഞാനത് മേടിച്ച് ഒരു ഇച്ചിരി ഇട്ടപ്പോഴത്തേക്കും അവൾ പറഞ്ഞു പറ്റില്ല, മൊത്തം ഇടണമെന്ന് പറഞ്ഞിട്ട് മൊത്തം അതിന്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് എന്റെ സോയാബോളിനുള്ള സവാളയൊക്കെ അരിഞ്ഞെടുക്കുവാണ്. അങ്ങനെ എല്ലാം പെട്ടെന്ന് അരിഞ്ഞെടുത്ത് അടുപ്പത്താക്കിയിട്ടുണ്ട്. കാരണം ഇച്ചിരി ലേറ്റായി. അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു ഇതേണ്ട മാതള നാരങ്ങ കൊടുത്തു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കുളിപ്പിച്ചു, ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. കണ്ണൊക്കെ എഴുതി പൊട്ട് തൊടുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കണ്ണും എഴുതി പൊട്ടും തൊട്ട് കൊടുത്തു. ചുന്ദരിയായില്ലേ എന്റെ പെണ്ണ്. അതേ ഞങ്ങളിതാ ചോറുണ്ട്. കിളിക്ക് കൊടുത്തായിരുന്നു കേട്ടോ കഴിക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ഒന്ന് കിടന്നുറങ്ങി എണീറ്റ് വന്നപ്പോഴത്തേക്കും പാത്രമൊക്കെ കഴുകാനുണ്ട്. പാത്രമൊക്കെ കഴുകി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേണ്ട കിളിപ്പെണ്ണിന്റെ വളകളെല്ലാം അവൾ വാരി നിരത്തുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നല്ല ഇടിയും മഴയായതുകൊണ്ട് ഇവിടെ കൊണ്ട് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഞങ്ങൾ എന്റെ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഗുഡ് നൈറ്റ് ഗൈസ്.